الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു അബസയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 32-ാമത്തെ ആയത്ത് വരെയാണ് നമ്മൾ പഠിച്ചു വെച്ചത്. അവസാനമായി അല്ലാഹു തആല പറയുന്ന ഭാഗം മനുഷ്യൻ്റെ നന്ദികേടിനെ കുറിച്ചാണ്. വളരെ കൃത്യമായി സൃഷ്ടിച്ച് പരിപാലിച്ചു വിട്ട മനുഷ്യൻ സൃഷ്ടിച്ച് പരിപാലിച്ചു ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം അവൻ്റെ ജീവിതത്തിനാവശ്യമായ സർവ ഭക്ഷണ സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും എല്ലാം ഏർപ്പെടുത്തി കൊടുത്തതിന് ശേഷവും അള്ളാഹു കൽപ്പിച്ചത് കൃത്യമായി നിറവേറ്റാനോ റബ്ബിന് നന്ദി ചെയ്യാനോ മനുഷ്യൻ തയ്യാറാവുന്നില്ല. അത്തരം ആളുകൾ ശപിക്കപ്പെടട്ടെ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ച ആയത്തുകളിൽ പഴങ്ങളുടെ അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് അള്ളാഹു തആല അത്തരം അനുഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത്, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫല്യൻദുറിൽ ഇൻസാനു ഇലാ തുആമി, 24-ാമത്തെ ആയത്ത് മുതൽ 32-ാമത്തെ ആയത്ത് വരെ മനുഷ്യൻ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അന്നാ സബബ്നാൽ മാ അസബ്ബ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖ ഫഅൻബത്നാ ഫീഹാ ഹബ്ബ വഇനബൻ വഖദ്ബ വസൈതൂനൻ വനഖ്ല വഹദായിക ഗുൽബ വഫാകിഹതൻ വഅബ്ബ മതാഅൻ ലക്കും വലിഅൻആമിക്കും. അതിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ആശയം ചുരുക്കി പറയുകയാണെങ്കിൽ മനുഷ്യനും മനുഷ്യൻ്റെ കന്നുകാലികൾക്കും ആവശ്യമായ വിവിധ ഭക്ഷ്യവിഭവങ്ങൾ അള്ളാഹു തആല ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുകയും അതിനുവേണ്ട മഴ വർഷിപ്പിക്കുകയും അതിന് വളരാനാവശ്യമായി ഭൂമിയെ പാകപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ആ അവസ്ഥകളെക്കുറിച്ച് മാത്രം മനുഷ്യൻ ചിന്തിച്ചു നോക്കിയാൽ അള്ളാഹുവിന് അളവറ്റ നന്ദി ചെയ്യേണ്ട ബാധ്യസ്ഥത മനുഷ്യനുണ്ട് എന്ന് മനസ്സിലാക്കാം. ഈ ഒരു വിഷയം മാത്രം, വേറെ ഒരുപാട് നിഅമത്തുകളുണ്ട്. ഈ ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രം എടുത്ത് ചിന്തിച്ചാൽ തന്നെ അള്ളാഹുവിന് ഒരുപാട് നന്മകൾ ചെയ്യാൻ തീർത്താൽ തീരാത്ത കടപ്പാടുള്ളവനാണ് മനുഷ്യനെന്ന് മനസ്സിലാകും. ഇവയ്ക്കൊക്കെ പുറമേ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ വേറെയും ഒരുപാടുണ്ട്.
ലാ തുഹ്സൂഹ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ നിഅമത്ത് എണ്ണിയാൽ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ കണക്കാക്കാൻ കഴിയില്ല എന്നല്ല അവിടെ ആയത്തിൽ പറഞ്ഞത്. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി, അള്ളാഹുവിൻ്റെ ഒരു നിഅമത്ത്, നിഅമത്ത് അല്ലേ, അനുഗ്രഹങ്ങൾ എന്നല്ല, അൻഉം എന്നല്ല പറഞ്ഞത്. നിഅമത്തുൻ എന്നതിൻ്റെ പ്ലൂറലല്ല അവിടെ ഉപയോഗിച്ചത്, ബഹുവചനമല്ല ഉപയോഗിച്ചത്. ഒരനുഗ്രഹം തന്നെ നിങ്ങൾ എണ്ണിയാൽ നിങ്ങൾക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹം, അത് ആ കാഴ്ച ശരിയാവാൻ വേണ്ടി അള്ളാഹു തആല ചെയ്തു വെച്ച ഒരുപാട് സംഗതികളുണ്ട്. കണ്ണിൻ്റെ ഒരുപാട് ഘടകങ്ങളുണ്ട്, അതിനെ ബന്ധിപ്പിക്കുന്ന നെർവസ് സിസ്റ്റങ്ങളുണ്ട്, തലച്ചോറിലേക്ക് സന്ദേശം അയക്കുന്ന ആ പ്രോസസ്സുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു നിഅമത്തിനെ കുറിച്ച് തന്നെ നിങ്ങൾക്ക് കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ എത്രമാത്രം നന്ദി ചെയ്യാൻ കടപ്പെട്ടവരായിരിക്കും മനുഷ്യരെന്ന് ആലോചിച്ച് നോക്കൂ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയൊക്കെ ആയിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ യഥാവിധി നിറവേറ്റുവാനോ റബ്ബിനോട് നന്ദി കാണിക്കുവാനോ മനുഷ്യൻ തയ്യാറാകുന്നില്ല. ഇതാണ് ഈ ആയത്തുകളുടെ സാരം. 28-ാമത്തെ ആയത്തിൽ വഇനബൻ വഖൽബ എന്ന് പറഞ്ഞല്ലോ. വഇനബൻ മുന്തിരിയും ഉൽപ്പാദിപ്പിച്ചു തന്നില്ലേ. വഖൽബ, ഖൽബ് എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം പറഞ്ഞത് എന്തായിരുന്നു? പച്ചയിൽ മുറിച്ചെടുക്കുന്ന സസ്യങ്ങൾ അല്ലേ? പച്ചയായി മുറിച്ചെടുത്ത് ഉപയോഗിക്കുന്ന, അതായത് കാലികൾക്ക് കൊടുക്കുന്ന എല്ലാ ചെടികൾക്കും ഖൽബ് എന്ന് പൊതുവിൽ പറയും. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറി ചെടികൾക്കും, പോഷകച്ചെടി, ഇതിനൊക്കെ പൊതുവിൽ പറയപ്പെടുന്ന വാക്കാണ് ഖൽബ്. പച്ചയായിട്ട് മുറിച്ചെടുത്തിട്ട് കാലികൾക്ക് കൊടുക്കുന്ന, അതേപോലെ തന്നെ എല്ലാ പച്ചക്കറി ചെടികൾക്കും പൊതുവായി പറയുന്ന വാക്ക്, ഇതിനാണ് ഖൽബ് എന്ന് പറയും. ഇനി അതല്ല, ഒരു പ്രത്യേക ചെടിയുടെ പേരാണ് ഖൽബ് എന്നും പറയപ്പെടുന്നുണ്ട്. ക്ലോവർ ചെടി എന്ന് പറയും. ഫസ്ഫസ എന്ന അറബിയിൽ പറയും. ഫസ്ഫസ ക്ലോവർ ചെടിക്കാണ് പറയുക. ഇനി അതല്ല, കറിക്ക് ഉപയോഗിക്കുന്ന, കറി വെക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ ഇലച്ചെടികൾക്കും പറയുന്ന പേരാണ് ഖൽബ് എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പച്ചയിൽ മുറിച്ചെടുത്ത് പച്ചയായി ഉപയോഗിക്കുന്ന പച്ചക്കറി ചെടികൾ, അത് കാലികൾക്ക് കൊടുക്കുന്നതാവട്ടെ, സാധാരണ പച്ചക്കറി പോഷക ചെടികൾ പോലുള്ളതാവട്ടെ, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രത്യേക ചെടിയാവട്ടെ, അതല്ല കറിക്ക് ഉപയോഗിക്കുന്ന സർവ്വ ഇലച്ചെടികളുമാകട്ടെ, ഇങ്ങനെയൊക്കെ അഭിപ്രായമുണ്ട്. ഖൽബ്, ഇതിനൊക്കെ അറബിയിൽ ഖൽബ് എന്ന് പ്രയോഗിക്കാറുണ്ട്. ഇനി എന്താണ് അബ്ബ് എന്ന് പറഞ്ഞാൽ? 31-ാമത്തെ ആയത്തിൽ പഠിച്ചല്ലോ, വഫാകിഹത്തൻ വ അബ്ബ. അബ്ബ് എന്ന് പറഞ്ഞാൽ പച്ചയോ അതല്ല ഉണങ്ങിയതോ ആകട്ടെ, കാലികൾ മേഞ്ഞ് തിന്നുന്നതിനാണ് പറയുന്നത്. അബ്ബ് എന്ന് പറഞ്ഞാൽ പച്ചയായതോ ഉണങ്ങിയതോ ഏതോ ആവട്ടെ, കാലികൾ മേഞ്ഞ് തിന്നുന്ന സാധനം. അത് മനുഷ്യർ തിന്നാറില്ല. മനുഷ്യർ തിന്നാത്ത കാലികൾ മേഞ്ഞ് തിന്നതുമായ പുൽച്ചെടികൾ, ഇതാണ് അബ്ബ് എന്ന് പറഞ്ഞാൽ അർത്ഥം.
എവിടെ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്നാണ് ആദ്യം ചോദിച്ചത്. അതിന് അള്ളാഹു തന്നെ ഉത്തരം പറഞ്ഞ് അവനെ ഓർമ്മപ്പെടുത്തിയതിന് ശേഷം അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് മനുഷ്യനെ ബോധവൽക്കരിക്കുകയാണ്. ഇതെല്ലാം ചെയ്ത അള്ളാഹുവിന്, അള്ളാഹുവിനോടൊക്കെ പറഞ്ഞ് സമർത്ഥിച്ചു കൊണ്ടുവരുന്നത്, ഇതെല്ലാം ചെയ്ത അള്ളാഹുവിന് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും അവനെ ഉയർത്തി എഴുന്നേൽപ്പിക്കുക എന്നത് ഒരു പ്രയാസമേ അല്ല. അതെന്താണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? മരിച്ചതിന് ശേഷം മറ്റൊരു ജീവിതമില്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് തട്ടിവിടുന്നത്? ഒന്നുമില്ലായ്മയിൽ നിങ്ങളെ ഉണ്ടാക്കിയ അള്ളാഹുവിനെ രണ്ടാമത് ഉണ്ടാക്കാനാണോ പ്രയാസം? ഇതൊക്കെയാണ് ഇതുവരെ അള്ളാഹു തആല പറഞ്ഞു വന്നത്. ഇനി പറയാൻ പോകുന്നത് ഇത്തരം നന്ദികേട് കാണിക്കുന്ന ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന അനന്തരഫലത്തെക്കുറിച്ചാണ്. നിങ്ങളിങ്ങനെ തോന്നിയതുപോലെ നടക്കുകയാണെങ്കിൽ, നിഅമത്തുകളൊന്നും അംഗീകരിക്കാതെ സത്യനിഷേധികളായി നന്ദി കേട് കാണിക്കുന്നവരായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നാണ് 33-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല വിവരിക്കുന്നത്. തൊട്ട് മുമ്പത്തെ ആയത്തിൽ ദുന്യാവിൻ്റെ കാര്യമാണ് അള്ളാഹു തആല പറഞ്ഞത്. ഭൂമിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംവിധാനങ്ങളൊക്കെ ചെയ്തു തന്നു അല്ലേ, മഹീഷത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു തന്നു. ഇനി നിങ്ങൾ ഭൂമിയിലെ ഇവിടുത്തെ നിശ്ചിത താമസ കാലയളവ് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു ലോകത്തേക്ക് പോകേണ്ട ആളുകളാണ്. അതാണ് ആഖിറം. അവിടെ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക? ഇവിടെ നിങ്ങൾ നടക്കുന്നത് പോലെ നടന്നാൽ അവിടെ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഇതൊക്കെയാണ് അടുത്ത ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ജാഅത്തിസ് സാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി. ഭയങ്കര ഗൗരവമുള്ള ആയത്തുകളാണ്. ഖിയാമത്ത് നാളിൽ എത്രമാത്രം ഭയാനകതയായിരിക്കും അല്ലാഹു തആല വരച്ചു കാട്ടുകയാണ്. ഫഇദാ ജാഅത്തിസ് സാഖ, എന്നാൽ ആ ഭീകര ശബ്ദം വന്നാൽ, ഫഇദാ ജാഅത് അങ്ങനെ വന്നാൽ, എന്ത് വന്നാൽ, അസ്വാഖ ഭീകരമായ ശബ്ദം വന്നാൽ, എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിച്ചാൽ. ഏതായിരിക്കും ആ ദിവസം എന്നറിയോ? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി. യൗമ അതൊരു ദിവസമാണ്. യഫിറു ഓടിപ്പോകും, ഓടി രക്ഷപ്പെടും, അൽ മർഉ മനുഷ്യൻ, മിൻ അഖീഹി തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, അതായത് മനുഷ്യൻ തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം. പിന്നെ ആരെ തൊട്ടും ഓടിപ്പോകുന്ന ദിവസം?
വ ഉമ്മിഹി വ അബീഹി, 35-ാമത്തെ ആയത്ത്. വ ഉമ്മിഹി, അവൻ്റെ സ്വന്തം ഉമ്മയെ വിട്ടും ഓടിപ്പോകുന്ന ദിവസം. വ അബീഹി, സ്വന്തം വാപ്പയെ വിട്ടും ഓടിപ്പോകുന്ന ദിവസം. പിന്നെയോ വസാഹിബത്തിഹി വ ബനീഹി, വസാഹിബത്തിഹി സഹധർമ്മിണിയെയും വിട്ട് ഓടിപ്പോകുന്ന ദിവസം, സ്വന്തം ഭാര്യയെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം. പിന്നെയോ വബനീഹി, സ്വന്തം മക്കളെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം. സുബ്ഹാനല്ലാഹ്, ആ ദിവസത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാനാണ് അല്ലാഹു തആല ഇങ്ങനെ പറയുന്നത്. മനുഷ്യൻ സഹോദരന്മാരെയും ഉമ്മാനെയും ബാപ്പാനെയും ഭാര്യയെയും മക്കളെയും ഒക്കെ ഓടിപ്പോയി അവരൊക്കെ വിട്ട് ഓടി രക്ഷപ്പെട്ടു പോകുന്ന ദിവസം. ലിക്കുല്ലിംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അന്ന് അവരിൽ നിന്ന് ഓരോ മനുഷ്യനുമുണ്ടായിരിക്കും തന്നെ മതിയാക്കത്തക്ക കാര്യങ്ങൾ. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും വന്ന് പിടിപ്പത് പണി സ്വന്തം തന്നെ ഉണ്ടാവും, വേറെ ആരെ കാര്യം നോക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. ലിക്കുല്ലിംറിഇൻ മിൻഹും, അവരിൽപ്പെട്ട ഓരോ മനുഷ്യനും ഉണ്ട് യൗമഇദിൻ അന്നേ ദിവസം ശഅ്നുൻ കാര്യങ്ങളുണ്ട്, യുഗ്നീഹി അവന് മതിയാകുന്ന കാര്യങ്ങൾ. അന്നത്തെ ദിവസം ഓരോരുത്തർക്കും അവനവന് മതിയാവുന്ന കാര്യങ്ങൾ തന്നെയുണ്ട്. ശഅ്നുൻ എന്ന് പറഞ്ഞാൽ കാര്യം എന്നൊക്കെ പറയാലോ, ശഅ്നുൻ ശുഊനുൻ അല്ലേ. യുഗ്നീഹി അവന് മതിയാകത്തക്ക ഒരുപാട് കാര്യങ്ങൾ ഓരോ മനുഷ്യർക്കും അന്നുണ്ടാവും, വേറെ ആരും നോക്കാൻ സമയമുണ്ടാവില്ല എന്നർത്ഥം. യാ അല്ലാഹ്, അതിഗൗരവമാണ്. സ്വാഹ എന്ന് പറഞ്ഞാൽ അന്ത്യനാളിലുണ്ടാകുന്ന രണ്ടാമത്തെ കാഹളം ഊത്തിനെ പറ്റിയാണ് ഈ ഭീകര ശബ്ദം എന്ന് പറഞ്ഞത്. വഇദാ ജാഅത്ത് സ്വാഹ, അതായത് ഖിയാമത്ത് നാൾ സംഭവിക്കാൻ പോകുന്ന ആ സമയത്ത് ഊതുന്ന രണ്ടാമത്തെ ഊത്തുണ്ടല്ലോ, ഇസ്രാഫീൽ അലൈഹി സ്വലാം കാഹളത്തിൽ ഊതുമെന്ന് പറഞ്ഞ രണ്ടാമത്തെ ഊത്ത്, അതാണ് ഭീകര ശബ്ദം. സ്വാഹ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ശബ്ദം കാരണം ചെകിട് പൊട്ടിയിട്ട് കേൾവി നഷ്ടപ്പെടുന്ന അത്രയും ഉയർന്ന ഡെസിബിലുള്ള സൗണ്ടിനാണ് സ്വാഹ എന്ന് പറഞ്ഞാൽ, ചെവി പൊട്ടിപ്പോകുന്ന സൗണ്ട് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്, ഖിയാമത്ത് നാളിൻ്റെ ഒരു പേരാണിത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ സ്വാഹ എന്നത് ഖിയാമത്ത് നാളിൻ്റെ ഒരു പേരാണ്. അള്ളാഹു തആല മുന്നറിയിപ്പ് തരികയാണ്. ഇത്തരം പേരുകൾ വെച്ചിട്ട് തന്നെ ഖിയാമത്ത് നാളിനെ കുറിച്ച് നമ്മളോട് മുന്നറിയിപ്പ് തരികയാണ്. ഹദീസിലുണ്ടല്ലോ, ഓരോ മൃഗവും അവർ ശരിക്ക് വെള്ളിയാഴ്ച ദിവസം രാവിലെ പേടിച്ച് വിറച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. മനുഷ്യരല്ലാത്ത ഭൂമിയിലെ സർവ ജീവജാലങ്ങളും ജിന്നും ഇൻസുമല്ലാത്ത, മനുഷ്യരും ജിന്നുകളുമല്ലാത്ത ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളും വെള്ളിയാഴ്ച രാവിലെ ബേജാറായി പേടിച്ച് കുത്തിരിക്കുകയാണ്, ഖിയാമത്ത് നാളെ സംഭവിക്കുമോ എന്ന്. ഖിയാമത്ത് നാൾ വെള്ളിയാഴ്ചയായിരിക്കും എന്ന് ഹദീസിലുണ്ടല്ലോ, രാവിലത്തെ സമയം. അപ്പം ഈ വെള്ളിയാഴ്ച ഇവർക്ക് പേടിയായിരിക്കും എന്നാണ്. മനുഷ്യന്മാരപ്പോഴും പതച്ചു മൂടി കടന്നുറങ്ങുന്ന സമയമാണ് അല്ലേ വെള്ളിയാഴ്ച രാവിലെ. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലൊക്കെ പണിയില്ലാത്ത ദിവസമാണ് വെള്ളിയാഴ്ച, ജോലിക്കൊക്കെ അവധിയുള്ള ദിവസമാണ്, രാവിലെ ഉഷാറായിട്ട് കടന്നിറങ്ങുന്ന സമയമാണ്. ആ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. സർവ ജന്തുജാലങ്ങളും ഈ രണ്ട് വിഭാഗമല്ലാതെ ഇല്ലാ വഹിയ മുസീഖത്തുൻ. അവിടെ അങ്ങനെ ആ പേടിച്ച്, അതായത് ആ ഒരു ഭീകര ശബ്ദം വരുമോ, ഖിയാമത്ത് നാൾ സംഭവിക്കുമോ എന്നൊക്കെ അങ്ങനെ പേടിച്ചിട്ട് ഭയവിഹ്വലരായി കഴിഞ്ഞുകൂടുന്ന ഒരു രംഗമാണ്. സ്വാഹ എന്ന പ്രയോഗം ഒക്കെ ഇതിൽ നിന്ന് വന്നതാണ്, മുസീഹ. ഓരോരുത്തരും ഭയവിഹ്വലരായി കിടുകിടുത്ത് വിറച്ചു പോകുന്ന ദിവസമാണത്. ഒരാൾക്കും മറ്റൊരാളെക്കുറിച്ച് ചിന്തയോ ഓർമ്മയോ ഉണ്ടാകൂല. കാരണം ലിക്കുല്ലി മിൻഹും യൗമഇദിൻ ശഅ്നു യുഗ്നി, ഓരോരുത്തനും തൻ്റെ കാര്യം നഫ്സി നഫ്സി എന്ന ചിന്ത മാത്രമായിരിക്കും ഉണ്ടാകുക. ആ കാരണം അവനവൻ്റെ കാര്യം തന്നെ അവനവന് പിടിപ്പതും അതിലധികവും ഉണ്ടായിരിക്കും. എന്നിട്ടല്ലേ മറ്റൊരാളെ ശ്രദ്ധിക്കുക. യാ അല്ലാഹ്, അത്രയും ഗൗരവമാണ് വിഷയങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ വിഷയങ്ങൾ നമുക്ക് പറയാനും പഠിക്കാനുമുണ്ട്. അടുത്ത ക്ലാസ്സിലാക്കാം. അല്ലാഹു തആല സഹായിക്കട്ടെ. ഞങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.